Thiruvambady panchayat president Shrimati Bindu Johnson telephone line. Shrimati Bindu, ഇപ്പോൾ ഈ അപകടത്തെക്കുറിച്ച് താങ്കൾക്ക് കൂടുതലായി പ്രേക്ഷകരെ നമ്മളെ അറിയിക്കാനൊക്കെയുള്ള വിവരങ്ങൾ എന്താണ്? അപകടത്തിൽ എത്ര പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ കൃത്യമായ കണക്കുണ്ടോ? ഇനിയും കൂടുതൽ പേർ ആ ബസ്സിൽ കുടുങ്ങിക്കിടപ്പുണ്ടോ? എങ്ങനെയാണ് അപകടം സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളിൽ.
അപകട സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. കൃത്യമായ വിവരങ്ങൾ പറയണമെങ്കിൽ ഇതിൻ്റെ ബസ്സിലുണ്ടായിരുന്ന ആരെങ്കിലും കിട്ടിയാലേ കറക്റ്റ് കാര്യങ്ങൾ അറിയുള്ളൂ. നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ ഉള്ള അവസ്ഥ അൻപത് പേരോളം ഈ ബസ്സിലുണ്ടായിരുന്നു. അതിൽ നാല് പേരുടെ നില സീരിയസ് ആണ്.
അൻപത് പേർ എന്നാണോ പറഞ്ഞത്? ഫിഫ്റ്റി.
അൻപത് അൻപത് പേര്
ഓക്കെ, നാല് പേരുടെ നില ഗുരുതരമാണ്.
ഗുരുതരമാണ്.
ഈ ബസ്സിൽ നിറയെ ആളുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് നേരത്തെ നമ്മോട് സംസാരിച്ചൊരു യാത്രക്കാരി പറഞ്ഞത്.
യാത്രക്കാർ പറഞ്ഞ അൻപത് പേരോളം ബസ്സിലുണ്ടായിരുന്നു.
ഇപ്പോഴും ഈ ബസ്സിനുള്ളിൽ യാത്രക്കാർ കുടുങ്ങിക്കിടപ്പുണ്ടോ ബിന്ദു?
ഉണ്ടോന്നുള്ളത് അതിൻ്റെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ബസ് പൊക്കിയാൽ മാത്രമേ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ ഉള്ളിൽ കിടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കാണാൻ കഴിയുള്ളൂ. കുടുങ്ങിയ അത്യാവശ്യം ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ഈ പുഴ വലിയ ആഴമുള്ള പുഴയാണോ?
ഇനി അത് ബസ് പൊക്കിയാൽ മാത്രമേ അത് കാണാൻ കഴിയുള്ളൂ.
ഈ പുഴ ആഴമുള്ള പുഴയാണോ?
ഒത്തിരി ആഴമില്ല, പക്ഷേ ഇന്നലത്തെ മഴയത്ത് കുറച്ച് വെള്ളം വന്ന് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എടുത്ത രണ്ട് മൂന്ന് സ്ത്രീകളുടെ വെള്ളം കുടിച്ച അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ കാളിയാമ്പുഴയിലാണ്, അങ്ങോട്ടേക്കാണല്ലോ ബസ് മറിഞ്ഞത്. അപ്പോൾ ആ പുഴയിൽ ഒക്കെ തെരച്ചിൽ ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ കിട്ടുന്ന എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ആരോഗ്യവകുപ്പുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്, എല്ലാവരും ഉണ്ട്.
ഈ ബസ്സിൽ മുൻഭാഗത്തിരുന്ന ആളുകൾക്കാണോ ഇപ്പോൾ ഗുരുതരമായ പരിക്കേറ്റു എന്ന് താങ്കൾ പറഞ്ഞത്? ബസ്സിന്റെ മുൻ സീറ്റുകളിൽ ഇരുന്ന ആളുകളാണോ?
കണ്ടക്ടർ എവിടെയാണ് ഇതുവരെ കൃത്യമായിട്ട് വിവരം കിട്ടിയിട്ടില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിൻ്റെ കൂടെ കാണുമെന്ന് വിചാരിക്കുന്നു.
ഇവരാരൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഘട്ടത്തിൽ.
ഒന്നുമില്ല, ഡീറ്റെയിലൊക്കെ പിന്നീട് കിട്ടുള്ളൂ.
ഓക്കെ, അതിൽ ഡ്രൈവറും മറ്റ് കണ്ടക്ടറും ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെയൊക്കെ അവസ്ഥ എങ്ങനെയാണ്?
എന്തോ
ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ഉൾപ്പെടെയുള്ള ജീവനക്കാർ അവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
അവരുടെ ആരെയും കൈ നേരിട്ട് ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, നന്ദി ശ്രീമതി ബിന്ദു പ്രതികരിച്ചതിന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.